Vivekananda സ്മാരകത്തിൽ ധ്യാനനിരതനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 45 മണിക്കൂർ ധ്യാനം ഇന്നലെ 7:30-യോടെയാണ് തുടങ്ങിയത്. കാവ്യവസ്ത്രം ധരിച്ചാണ് ധ്യാനത്തിലിരിക്കുന്നത്. രാത്രി ചൂടുവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിച്ചത്. പ്രത്യേക മുറി ഒരുക്കിയിരുന്നെങ്കിലും പ്രധാനമന്ത്രി ഉപയോഗിച്ചില്ല. ധ്യാന മണ്ഡപത്തിൽ നിലത്താണ് പ്രധാനമന്ത്രി രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത്. പുലർച്ചെ സൂര്യോദയം കണ്ട ശേഷം പ്രാർത്ഥനയിലേക്ക് കടന്നു. നാളെ ഉച്ചയ്ക്ക് ശേഷം ധ്യാനം അവസാനിപ്പിച്ച് തിരുവനന്തപുരം വഴി ഡൽഹിക്ക് മടങ്ങും. കരയിലും കടലിലും കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാവികസേനയുടെ സുരക്ഷാ ബോട്ടുകൾ സ്മാരകത്തെ ചുറ്റിക്കറങ്ങുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകളും കടലിൽ പരിശോധനയ്ക്കായുണ്ട്. കരയിൽ 2000-ലധികം പോലീസുകാരാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്. തീരത്തെ ഭഗവതി അമ്മൻ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷമാണ് ഇന്നലെ 6 മണിക്ക് വിവേകാനന്ദ എന്ന ബോട്ടിൽ പ്രധാനമന്ത്രി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചത്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്ക് നിലവിൽ വിലക്കുണ്ട്. ഇന്നലെ 5:10 കന്യാകുമാരിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൗസിൽ വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും അണിഞ്ഞാണ് പുറത്തേക്ക് വന്നത്. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകി. ബോട്ടിൽ നിന്നിറങ്ങി സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാന മണ്ഡപത്തെ വലം വെച്ച ശേഷം അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകിയ പ്രധാനമന്ത്രി 7-ന് താൽക്കാലിക പാലത്തിലൂടെ നടന്ന് സമീപത്തെ തിരുവള്ളൂർ പ്രതിമയ്ക്ക് മുന്നിലെത്തി പുഷ്പാർച്ചന നടത്തി. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരികെ എത്തി 7:30-യോടെ ധ്യാനവും തുടങ്ങി. ധ്യാനം പൂർത്തിയാക്കി ശനിയാഴ്ച 3:30-ക്ക് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. മോദിയുടെ വരവിന് മുന്നോടിയായി സന്ധ്യയോടെ വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയും ദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. രാജ്യമൊട്ടാകെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയാക്കിയ ശേഷമാണ് മോദി ധ്യാനത്തിനെത്തുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുന്ന ശനിയാഴ്ച ഉച്ചവരെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലായിരിക്കും. അതേസമയം ധ്യാനത്തിനായുള്ള പ്രധാനമന്ത്രിയുടെ വരവിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും അദ്ദേഹത്തെ സ്വീകരിക്കാനോ സന്ദർശിക്കാനോ ആരും കന്യാകുമാരിയിൽ എത്തരുതെന്നും തമിഴ്നാട്ടിലെ BJP നേതാക്കൾക്ക് നേരത്തെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം ലഭിച്ചിരുന്നു. അതോടെ കന്യാകുമാരിയിൽ എത്താൻ തീരുമാനിക്കുകയും മുറിയെടുക്കുകയും ചെയ്തിരുന്ന സംസ്ഥാന BJP അധ്യക്ഷൻ K അണ്ണാമലയും കേന്ദ്രമന്ത്രി L മുരുകനും അടക്കമുള്ള നേതാക്കൾ അവരുടെ യാത്ര റദ്ദാക്കിയിരുന്നു. 33 വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിലെത്തുന്നത്. BJP സംഘടിപ്പിച്ച രാഷ്ട്രീയ പ്രചാരണ യാത്രയായ ഏക്താ യാത്രയുടെ ഭാഗമായി 1991 ഡിസംബറിലാണ് മോദി ഇതിനു മുമ്പ് വിവേകാനന്ദ സ്മാരകത്തിലെത്തിയത്. അന്ന് BJP ദേശീയ അധ്യക്ഷനായിരുന്ന മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കായിരുന്നു യാത്ര. നരേന്ദ്രമോദിയും ആനന്ദിബെൻ പട്ടേലുമായിരുന്നു യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചത്. യാത്രാരംഭ പരിപാടികളുടെ ഭാഗമായി വിവേകാനന്ദ സ്മാരകത്തിലെത്തിയ നേതാക്കൾ അവിടെ അല്പനേരം ധ്യാനിച്ചിരുന്നു. 1992 ജനുവരി 26-ന് കാശ്മീരിലെ ശ്രീനഗറിൽ ഇന്ത്യൻ പതാക ഉയർത്തിയായിരുന്നു യാത്രയുടെ സമാപനം. യാത്രയുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള ചടങ്ങിൽ പലപ്പോഴും പ്രധാനമന്ത്രിയും പങ്കെടുത്തിട്ടുണ്ട്.